സാറേ, സാറേ, ആ പ്രശ്നമായി സാറേ.
പറ, എന്താ നിന്റെ പ്രശ്നം?
നടൻ ആസിഫ് അലിയെ അപമാനിച്ച സംഗീത സംവിധായകൻ രമേശ് നാരായൺ.
ഒന്നും മനഃപൂർവ്വമല്ലല്ലോ, കരുതിക്കൂട്ടിയല്ലേ?
ആസിഫ് അലി സമ്മാനിച്ച പുരസ്കാരം സ്വീകരിച്ചില്ല.
ഇതിപ്പോ സത്യത്തിൽ എന്താ സംഭവിച്ചത്? എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല.
ആക്ച്വലി സംഭവം തന്നെ, ബട്ട് കൊളോക്കിലി ഞാൻ കൊളമാക്കണ്ട.
ആസിഫ് അലി സമ്മാനിച്ച പുരസ്കാരം സ്വീകരിച്ചില്ല. പകരം സംവിധായകൻ ജയരാജിനെ വിളിച്ചു വരുത്തി ആസിഫിന്റെ കയ്യിൽ നിന്ന് പുരസ്കാരമെടുത്ത് ജയരാജിന് കൈമാറി. തുടർന്ന് ജയരാജ് രമേശ് നാരായണന് പുരസ്കാരം നൽകുകയായിരുന്നു. MT തിരക്കഥ എഴുതിയ സിനിമകളുടെ ട്രെയിലർ ലോഞ്ച് ചടങ്ങിനിടെയായിരുന്നു സംഭവം.
നിനക്കിതൊന്നും പറഞ്ഞിട്ടില്ലടേ, നീ കളഞ്ഞിട്ട് പോടേ.
പക്ഷേ രമേശ് നാരായണനെ എന്തോ അലക്ഷ്യമായി ഇത് കയ്യിലേക്ക് വാങ്ങുകയാണ്. എന്നിട്ട് അതിനുശേഷം ചുറ്റുന്നു ആസിഫ് അലിയോട് നീ പൊക്കോ എന്ന് പറയുന്നു.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
സാരമില്ല, എനിക്ക് വിഷമമൊന്നുമില്ല.
ഒരിക്കലും ഞാൻ കരുതി കൂട്ടിയിട്ട് ആസിഫ് അലിയുടെ കൈ തട്ട് മാറ്റിയോ?
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
ഇത് ഇവന്റെ നാവിൽ നിന്ന് തന്നെ നിങ്ങൾ കേൾക്കണം, അതിനുവേണ്ടി എല്ലാവരെയും വിളിപ്പിച്ചത്.
അല്ലെങ്കിൽ ആസിഫ് അലി എന്റെ മനസ്സിൽ ജയരാജും കൂടെ അവിടെ വരണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ വേലത്തരൊന്നും എന്നോട് വേണ്ട.
പകരം സംവിധായകൻ ജയരാജിനെ വിളിച്ചു വരുത്തി ആസിഫിന്റെ കയ്യിൽ നിന്ന് പുരസ്കാരമെടുത്ത് ജയരാജിന് കൈമാറി. തുടർന്ന് ജയരാജ് രമേശ് നാരായണന് പുരസ്കാരം നൽകുകയായിരുന്നു.
ഈ ആള് തിരക്കല്ലോ മോനെ.
മണ്ടത്തരമായി പോയി.
എനിക്കും ഇപ്പൊ അങ്ങനെ തോന്നുന്നു.
ഇനി ആസിഫ് അലിയാണ് തരുന്നതെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ, മുതലാളി മറന്നുപോയതാ.
നീ പറയും.
ആസിഫ് അലി ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. Please not on the stage. Asif ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമെന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്.
മറന്നു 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 മറന്നു.
ഈയിടെയായിട്ട് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനും ഓർമ്മക്കുറവും.
അപ്പൊ ആസിഫ് അലി ഓടി വരുന്നു, തരുന്നു. പിന്നെ ആസിഫ് അലി അവിടെ കുറച്ച് കാണുന്നില്ല, പിന്നെ അപ്പൊ തന്നെ അങ്ങ് മറഞ്ഞു.
ഒന്നും കാണുന്നില്ല, ഇല്ല, മുഴുവൻ ഇരുട്ടാ.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
മനുഷ്യന്റെ ഒരു അവസ്ഥയെ, അയ്യേ കഷ്ടം.
കാര്യം ഞാൻ പറയാം, അവിടെ നടന്നത്
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കണം.
വേറെ പറയുന്നുണ്ട് എന്റെ പേര് എന്തൊക്കെ വേറെ ഒരു പേര് മാറ്റിയാ വിളിക്കുന്നത്, സന്തോഷ് നാരായണ വിളിക്കുന്നത് എന്റെ പേര്.
കോമഡി ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
ഒരിക്കലും എന്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.